Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ശ്രീകാന്തിനെ വിക്രമിന്റെയും വേദിയുടെയും മുന്നിലൂടെ ഇൻസ്പെക്ടർ സാബു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നേരം ശങ്കരൻ പറയുന്നുണ്ട്, ശ്രീകാന്തെ, നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ടാകുമെന്ന് നീ കരുതണ്ട. നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. ഞാൻ അറിയാതെ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നീ ചിന്തിച്ചോ? ഒരു കുടുംബത്തെ മുഴുവൻ ചതിക്കാനല്ലേ നീ നോക്കിയത്? ഇനി എന്റെ ഒരു സ്ഥാപനങ്ങളിലും നീ ഇനി നോക്കി നടത്തണ്ട. അതിന് കഴിവും സാമർഥ്യമുള്ളവരെ ഞാൻ ജോലിക്കെടുക്കും. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കും. നിന്നെ ജാമ്യത്തിലിറക്കാൻ ഇവിടെ ആരും വരില്ല. അന്നേരം വിഷമത്തോടെ ശ്രീകാന്ത് ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം സാബ് പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം. ശ്രീകാന്തിനെയും കൂട്ടി പോലീസ് അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പോകാം വിക്രം, അച്ഛ ഞങ്ങൾ പോവാ. അന്നേരം ശങ്കരൻ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഒന്നും എന്റെ അറിവോടല്ല വിക്രം സംഭവിച്ചത്. ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ല ഇതെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നാലും എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുക. അന്നേരം വിക്രം ശങ്കരനെ നോക്കി പറയുന്നുണ്ട്, സാറെന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? എന്നിട്ട് വിക്രം ശങ്കരനെ തൊയ്തുകൊണ്ട് പറയുക, ദയവ് ചെയ്ത് എന്നെയും എന്റെ വീട്ടുകാരെയും വെറുതെ വിടണം സാർ. ഞാൻ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വേദിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിപ്പോയി. അത് ഇങ്ങനെയൊക്കെയായി തീരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, കഴിഞ്ഞതിനെ കുറിച്ചൊന്നും ഇനി സംസാരിക്കണ്ട. നിങ്ങളിപ്പോൾ സന്തോഷമായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. വേദ വിക്രവുമായിട്ടുള്ള ജീവിതത്തിൽ സന്തോഷവതിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ശ്രീയേട്ടനെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. നിരപരാധിത്വം തെളിയിച്ച് വിശ്വേട്ടനെ പുറത്തിറക്കിയപ്പോ യഥാർത്ഥ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നത് എന്റെ വാശിയായിരുന്നു. അത് ശ്രീയേട്ടനാണെന്ന് എന്നോട് പറയുകയും ചെയ്തു. വിക്രമിനെയും കുടുംബത്തിനെയും ദ്രോഹിക്കുമെന്നും ശ്രീയേട്ടൻ എന്നോട് പറഞ്ഞതാ. ഇതെല്ലാം കേട്ട് എങ്ങനെയാച്ചാ എനിക്ക് നോക്കി നിൽക്കാനാവുന്നത്? ഏട്ടൻ പഠിക്കണം. അങ്ങനെ വ്യക്തിഹത്യ നടത്താനുള്ള ആളുകളല്ല വിക്രമും വിക്രമിന്റെ വീട്ടുകാരും. അവര് മനുഷ്യരാണ്. അന്നേരം വിക്രം ഇതിനെ നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയുക, എല്ലാം എനിക്കറിയാം മോളെ. പക്ഷെ ശ്രീകാന്ത് ഒരിക്കലും ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ ഞങ്ങൾ പോവാച്ച. വിക്രമിനെയും കൂട്ടി വേദ പോകുന്നുണ്ട്. അന്നേരം വർഷ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ മുകളിലോട്ട് പോകുന്നുണ്ട്. ചന്ദ്രശേഖരനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് വർഷ പറയുന്നുണ്ട്, എന്തിനാച്ച എന്നോട് ഈ ചതി ചെയ്തത്? ആ 10 ലക്ഷം രൂപ ശ്രീയേട്ടന്റെ അതാണെന്ന് എന്തിനാച്ചൻ പറഞ്ഞത്? എന്റെ ശ്രീയേട്ടനെ പോലീസ് പിടിച്ചോണ്ട് പോയി. എങ്ങനെയെങ്കിലും ശ്രീയേട്ടനെ രക്ഷിക്കാൻ ദർശനോട് പറയച്ച. ഇത് കേട്ട് ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു ഇങ്ങനെ സംഭവിക്കുമെന്ന്. മോള് വിഷമിക്കണ്ട. ആരാ പറഞ്ഞത് വിശ്വത്തിന്റെ കയ്യിൽ നിന്നും കളവ് പോയ 10 ലക്ഷം രൂപ ഇവിടെ ഉണ്ടെന്ന്? എനിക്കും ശ്രീകാന്തിനുമല്ലാതെ മറ്റാർക്കും അറിയില്ല. അത് പിന്നെ എങ്ങനെയാണ് പോലീസ് അറിഞ്ഞതെന്നാ ഞാൻ ആലോചിക്കുന്നത്. അന്നേരം വർഷ പറയുന്നുണ്ട്, എനിക്കറിയില്ല അച്ഛ, എന്തൊക്കെ സംഭവിച്ചാലും ശ്രീയേട്ടനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കണം. അന്നേരം ദർശന്റെ അച്ഛൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഞാൻ ഇപ്പോ തന്നെ ദർശനോട് പറയാം, ശ്രീകാന്തിനെ ജാമ്യത്തിലിറക്കാം, മോള് ഫോൺ വെക്ക്. അന്നേരം വർഷ സങ്കടത്തോടെ ഫോൺ വെക്കുന്നുണ്ട്. ചന്ദ്രശേഖരൻ ദർശനോട് പറയുന്നുണ്ട്, ശ്രീകാന്തിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. വിശ്വത്തിന്റെ കേസിൽ അവൻ അതിൽ പങ്കുണ്ടെന്ന് നീ എത്രയും പെട്ടെന്ന് ശ്രീകാന്തിന് ജാമ്യം വാങ്ങിച്ചു കൊടുക്കണം. വർഷ എന്നെ ഇപ്പൊ വിളിച്ചു, ഓള് കരഞ്ഞുകൊണ്ടാ പറഞ്ഞത്. ഇത് കേട്ട് ദർശൻ ചന്ദ്രശേഖരനെ നോക്കി പറയുന്നുണ്ട്, ഞാനെന്തിനെ രക്ഷിക്കണം? ശ്രീയേട്ടൻ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ?
ശ്രീയേട്ടൻ കുറ്റക്കാരനാണെന്ന് തെളിവുകളെല്ലാം കിട്ടിയത് കൊണ്ടല്ലേ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞതാ ഇതൊന്നും വേണ്ടെന്ന്, ആരും അനുസരിച്ചില്ല. വേദേനെ തോൽപ്പിക്കാനായിരുന്നു ആഗ്രഹം. വിക്രമിനെയും കുടുംബത്തിനെയും നശിപ്പിക്കണം. ഇപ്പൊ എന്തായി? അവനവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു. അതാ ശ്രീയേട്ടന്റെ കാര്യത്തിൽ ഇവിടെ സംഭവിച്ചത്. നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, ഇപ്പോ അതൊന്നും പറഞ്ഞു നിൽക്കേണ്ട സമയമല്ല. നിന്റെ സഹോദരിയുടെ ഭർത്താവാണ് ശ്രീകാന്ത്, അത് നീ മറക്കണ്ട. നിനക്ക് രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. എന്തായാലും ശങ്കരേട്ടൻ ഇതിൽ ഇടപെടില്ലെന്ന വർഷ പറഞ്ഞത്. ശ്രീകാന്തിനെ തല്ലിയെന്നും ഒരുപാട് വഴക്കു പറഞ്ഞെന്നോ കേട്ടത്. നേരം ദർശൻ ചിരിച്ചുകൊണ്ട് പറയുക, ശ്രീയേട്ടനെ അത്ര എന്നെ വേണം. എന്തായാലും ജാമ്യത്തിന് ഞാൻ ശ്രമിക്കാം, പക്ഷെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊണ്ടി മുതലേ ഇവിടെ നല്ലേ പിടികൂടിയത്. അച്ഛൻ തന്നെ ശ്രീയേട്ടന്റെ പേര് പറയുകയും ചെയ്തു. ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ പോകുന്നുണ്ട്. നേരം ചന്ദ്രശേഖരൻ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ. അന്നേരം വിക്രവും വേദയും വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുക. എന്നിട്ട് വീടിനുള്ളിലേക്ക് അമ്മേന്ന് വിളിച്ചിട്ട് പോകുന്നുണ്ട്. അന്നേരം പുറകെ വേദയും പോവുക. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, എന്തിനാ നീ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എവിടെയാ അമ്മയുടെ രണ്ടാമത്തെ മകൻ, എന്റെ ചേട്ടൻ വിനായകൻ? ചേട്ടത്തിനെ ഇങ്ങോട്ട് വിളിക്ക്. ഇത് കേട്ട് കമല വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന് പറയേ. അന്നേരം നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരക്ഷരം മിണ്ടാതെ വേദ നിൽക്കുക. അന്നേരം വിനായകൻ പുറകെ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വിനായകനോട് ചോദിക്കുക, സത്യം പറയേ, നിങ്ങൾ ഈ കുടുംബത്തിലെ അങ്ങാണോ? നമ്മുടെ ശരീരത്തിൽ ഓടുന്നത് ഒരച്ഛന്റെ ചോരയാണോ? ഇത് കേട്ട് കമല ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നിനക്ക് പറ്റിയത്? എന്താ വേദേ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, സ്വന്തം കൂടപ്പുറപ്പുകളെ ചതിക്കാൻ കൂട്ടുനിൽക്കുന്ന ചേട്ടന്മാര് കാണുവോ ഏതെങ്കിലും കുടുംബത്തില്? എന്നാൽ വിനായകൻ ചേട്ടൻ അതും ചെയ്യും. കാശിനു വേണ്ടി ഈ വീട്ടിലെ ആരെയും ചതിക്കാൻ വിനയേട്ടൻ കൂട്ടു നിൽക്കും. ഇത് കേട്ട് വിനായകൻ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ഇടിച്ചു വിറച്ചു നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇവള് പറയുന്നത്? എന്താടാ വിക്രം, എന്താ കാര്യമൊന്ന് പറയേ. വെറുതെ ആവശ്യമില്ലാതെ വിനയേട്ടനെ ഇങ്ങനെയൊന്നും പറയണ്ട. നീയാ ഈ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവള് ഈ വീട്ടിൽ വന്ന് കേറാൻ തന്നെ കാരണം നീ ഒറ്റ ഒരുത്തന അന്ന് തുടങ്ങിയതാ ഈ വീട്ടിലെ കഷ്ടകാലം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി നന്ദിനിയേട്ടത്തി, നിർത്ത്. ഇതിൽ രണ്ടുപേർക്കും പങ്കുണ്ടെന്ന് എനിക്കറിയാം. അന്നേരം വിനായകൻ ചോദിക്കുന്നുണ്ട്, നീ വെറുതെ അനാവശ്യം പറയാതെ എന്താ കാര്യമെന്ന് പറയൂ വിക്രം. ഞാൻ എങ്ങനെയാ ഈ കുടുംബത്തെ ചതിച്ചത്? നേരം വിക്രം പറയുന്നുണ്ട്, ഇവളുടെ ഏട്ടന്റെ ഓഫീസാണെന്ന് അറിഞ്ഞിട്ടല്ലേ വിശ്വേട്ടനെ ആ ഓഫീസിൽ ജോലി വാങ്ങിച്ചു കൊടുത്തത്? എല്ലാം നിങ്ങൾക്കറിയാമായിരുന്നു. ഇവളുടെ ഏട്ടന്റെ ഓഫീസാണെന്നോ വിശ്വേട്ടനെ ചതിക്കാൻ വേണ്ടിയാണ് അവർ ആ ജോലി വാഗ്ദാനം നൽകിയതെന്നും നിങ്ങൾക്ക് നന്നായി അറിയാമായിരുന്നു. എന്നിട്ട് അതെല്ലാം മറച്ചു വെച്ച് അത് മാത്രമല്ല നിങ്ങൾ ചെയ്തത്, അയാളും കൂടെ ചേർന്ന് ചിട്ടിയുടെ കാര്യവും പറഞ്ഞ് വിശ്വേട്ടന്റെ ഒപ്പ് അത് നിങ്ങൾ വാങ്ങിച്ചു. എന്നിട്ട് അത് നിങ്ങൾ ഇവളുടെ ഏട്ടനെ കൈമാറി. അപ്പോഴെങ്കിലും നിങ്ങൾക്കിത് പറഞ്ഞൂടായിരുന്നോ? അറിയില്ലായിരുന്നോ നിങ്ങൾക്ക് വിശ്വേട്ടനെ ചതിക്കാനാണ് ആ ഒപ്പ് വാങ്ങിച്ചതെന്ന്? അതിനും നിങ്ങൾ കൂട്ടുനിന്നു. അന്നേരം ഇതെല്ലാം കേട്ട് കെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട് കമല, അതുപോലെ മാഷും. അന്നേരം വിനായകൻ എല്ലാവരെയും നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുക, എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ, സത്യമല്ലേ എന്ന്? ഇത് കേട്ട് വിനായകൻ തല കുനിക്കുന്നുണ്ട്. അന്നേരം മാഷ് ചോദിക്കുക, നീ കേട്ടതല്ല സത്യമാണോ വിനായക? വിശ്വനെ ചതിക്കാൻ കൂട്ടുനിന്നത് നീയും കൂടെ ചേർന്നിട്ടാണോ? ഇത് കേട്ട് വിനായകൻ മാഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ശബ്ദം ഇടറിക്കൊണ്ട് പേടിയോടെ പറയുന്നുണ്ട്, അതെ അച്ഛ, പറഞ്ഞത് സത്യമാ. പക്ഷെ വിശ്വത്തെ ഇങ്ങനെ ഒരു കേസിൽ കുടുക്കി ചതിക്കാനായിരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു അച്ഛ, എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് മാഷ് കലി തുള്ളിക്കൊണ്ട് വിനായകന്റെ കവിളിൽ ആഞ്ഞു തല്ലുന്നുണ്ട്. എന്നിട്ട് പറയുക, സ്വന്തം അനിയനെ ചതിക്കാൻ കൂട്ടുനിന്നവൻ ഒരു കൂസലുമില്ലാതെ പറയുന്നത് കേട്ടില്ലേ? ഇങ്ങനെയൊക്കെയാണോ ഞാൻ നിങ്ങളെ വളർത്തിയത്? മനുഷ്യത്വം എന്ന് പറയുന്നത് എന്റെ മക്കൾക്ക് ഇല്ലാതെ പോയോ? രക്തബന്ധങ്ങളുടെ വില നിനക്കൊന്നും അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും വിശ്വത്തെ ചതിക്കാൻ നീ കൂട്ടു നിൽക്കില്ലായിരുന്നു. പണത്തിന് വേണ്ടി സ്വന്തം അച്ഛനെ കൊല്ലാൻ വരെ നീ കൂട്ടു നിൽക്കും. ഇത് കേട്ട് വിനായകന്റെ കണ്ണൊക്കെ നിറയുക. അന്നേരം ഉടനെ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കുണ്ടോ ഇതിൽ പങ്ക്? നിനക്കും ഇതെല്ലാം അറിയാമായിരുന്നു അല്ലേ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇല്ല അച്ഛ, എനിക്കൊന്നും അറിയില്ല. അന്നേരം ഇതെല്ലാം കേട്ട് ശ്രീജ വിശ്വത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം വിശ്വ നിറകണ്ണുകളോടെ വിനായകനോട് ചോദിക്കുക, എങ്ങനെ തോന്നിയടാ എന്നെ ചതിയിൽപ്പെടുത്തുവാന്ന് അറിഞ്ഞിട്ടും അവരുടെ ഒപ്പം നിന്ന് ഇതൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു നിനക്ക്? അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം ഏട്ടാ, അച്ഛൻ എന്ത് ശിക്ഷ തന്നാലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാ ചെയ്തത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരു മനുഷ്യനാ. വിശ്വേട്ടന് ഇപ്പോ ഈ അവസ്ഥ വന്നത് നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാ. അന്നേരം കമലം പറയുന്നുണ്ട്, ഈ വയറ്റിൽ തന്നെയാണോടാ നിന്നെ ഞാൻ പ്രസവിച്ചത്? എങ്ങനെ തോന്നി നിനക്ക് ഈ ക്രൂരത ചെയ്യാൻ? അന്നേരം മാഷ് പറയുന്നുണ്ട്, ഇറങ്ങണം, ഇപ്പോൾ ഇറങ്ങണം ഈ വീട്ടിൽ നിന്നും. എന്തും ചെയ്യാൻ മടിക്കാത്തവൻ ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല. പാലൂട്ടിയ കൈക്ക് തന്നെ ഒത്തുന്ന മനുഷ്യ ജന്മങ്ങളാ നീയൊക്കെ. സ്വന്തം കുടുംബത്തെ മറന്ന് കാശിനു വേണ്ടി രക്തബന്ധങ്ങളെ പോലും ചവിട്ടി മെതിക്കാൻ മടിയില്ലാത്തവനാ നീ. ഇനി നിന്നെ എങ്ങനെ ഈ വീട്ടിലുള്ളവർ വിശ്വസിക്കും? ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അച്ഛൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്. ഞാൻ ഒരിക്കലും വിശ്വേട്ടനെ ചതിക്കാൻ കൂട്ടു നിന്നിട്ടില്ല. അവര് പറയുന്നത് അനുസരിക്കാതെ മറ്റു വഴിയില്ലായിരുന്നു. അന്നേരം മാഷ് പറയുന്നുണ്ട്, നാണോ ഇല്ലേ നിനക്കിങ്ങനെ പറയാൻ? അവരുടെ കൂടെ നടന്ന് വിശ്വത്തെ ചതിച്ചിട്ട് ഇപ്പൊ ന്യായം പറയുന്നോ? വൃത്തികെട്ടവനെ, എവിടെന്ന് വെച്ച പൊക്കോളണം. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകുന്നതിന് മുന്നേ ആദ്യം ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടത് ഇവളെയാ, ഈ വേദേനെ. ഇവന്റെ ഭാര്യയായി ഈ വീട്ടിൽ കയർ കൂടിയ ഈ നാശത്തിനെ. ഇവള് കാരണമല്ലേ ഇവളുടെ ചേട്ടൻ ഇതൊക്കെ ചെയ്തത്, ഈ കുടുംബം ഇത്രമാത്രം അനുഭവിക്കേണ്ടി വന്നത്? അതിന് അച്ഛൻ ഒരു കുഴപ്പമില്ല അല്ലേ? ഇത് കേട്ട് മാഷ് ദേഷ്യത്തോടെ നന്ദിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സ്വന്തം വീട്ടുകാരെ തള്ളിക്കളഞ്ഞിട്ട വിശ്വത്തിന് വേണ്ടി കോടതിയിൽ വാദിച്ചത്. അത് മാത്രമല്ല, കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും വേദ തയ്യാറായി. അതും ഈ കുടുംബത്തിന് വേണ്ടി. അതുകൊണ്ടാ വിശ്വ ഇപ്പോ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നീയൊക്കെയോ ഈ കുടുംബത്തിലെ കണ്ണീരും വേദനയും സങ്കടവും കാണാതെ പണത്തിന് വേണ്ടി കള്ളങ്ങൾക്ക് കൂട്ടുനിന്നു. നീ അവരുടെ കൂടെ ചേർന്നു. പക്ഷെ വേദ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ വീടിപ്പോ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് വേദയാണ്. ഇത് കേട്ട് നന്ദിനിയൊന്നും മിണ്ടുന്നില്ല. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങോട്ട് പോവാനാ അച്ഛാ? അന്നേരം മാഷ് പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയണ്ട. എവിടെന്ന് വെച്ചാ ഇറങ്ങിക്കൊള്ളണം. എടുക്കേണ്ടതെല്ലാം എടുത്തിട്ട് കയ്യിൽ ഒത്തിരി കാശുണ്ടല്ലോ, എങ്കിലും സ്വന്തം കുടുംബത്തെ പറ്റിച്ചുണ്ടാക്കിയതും മറ്റു വഴികളിലൂടെ നേടിയതും അതുകൊണ്ട് ജീവിച്ചോളണം. ഇനി ബന്ധത്തിന്റെ പേരും പറഞ്ഞ് ഈ വീട് നടയിൽ കാലുകുത്തല്ലേ.
ഇറങ്ങണം രണ്ടെണ്ണം. ഇത് കേട്ട് വിനായകൻ നന്ദിനിയും പരസ്പരം നോക്കുന്നുണ്ട്. ഉടനെ വിനായകൻ മാഷിന്റെ കാലിലോട്ട് വീഴുക. കരഞ്ഞുകൊണ്ട് വിനായകൻ പറയുന്നുണ്ട്, എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടല്ലേ അച്ഛാ, ഞാൻ ഇവളും ഇങ്ങനെ ജീവിക്കും, ഇവളുടെ വീട്ടിലേക്ക് ഞാൻ പോവില്ല, ഒരിക്കത്തേക്ക് എനിക്ക് മാപ്പ് തരണം, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്നോട് ക്ഷമിക്കച്ഛാ. ഇത് കേട്ട് മാഷ് ഒന്നും പറയാതെ അകത്തേക്ക് പോകുന്നു.